കൊച്ചിയിൽ നിന്ന് കാണാതായ കുട്ടിയെ കണ്ടെത്തി. ഇന്നലെ ഇടപ്പള്ളിയിൽ നിന്ന് കാണാതായ കുട്ടിയെയാണ് കണ്ടെത്തിയത്. കടവന്ത്ര സ്വദേശി പതിമൂന്നുകാരനാണ് ഇടപ്പള്ളിയിൽ നിന്ന് കണ്ടെത്തിയത്. തൊടുപുഴ ബസ് സ്റ്റാൻഡിനടുത്തു നിന്നാണ് കുട്ടിയെ കണ്ടെത്തിയത്. ഇപ്പോൾ രണ്ട് രീതിയിലാണ് നമ്മളുടെ മുമ്പിൽ ആ വാർത്ത വന്നിരിക്കുന്നത്. ഒന്ന് ഇടപ്പള്ളിയിൽ നിന്ന് തന്നെ കണ്ടെത്തി എന്നുള്ള നിലയ്ക്ക്, മറ്റൊന്ന് തൊടുപുഴ ബസ് സ്റ്റാൻഡിൽ നിന്ന് കണ്ടെത്തി എന്നുള്ളത്. ഇതിൽ ഏറ്റവും വാസ്തവമായിട്ടുള്ള വാർത്ത എന്ന് പറയുന്നത് തൊടുപുഴ ബസ് സ്റ്റാൻഡിനടുത്ത് നിന്നാണ് കുട്ടിയെ കണ്ടെത്തിയത് എന്നതാണ്. സേ പരീക്ഷ എഴുതാൻ പോയ കുട്ടിയെ ഇന്നലെ രാവിലെ മുതലാണ് കാണാതായത്. വിനയരാജ് വിവരങ്ങളുമായിട്ട് ചേരുന്നു. ഈ കുട്ടിയുടെ കൂടെ ഒരു അപരിചിതനായിട്ടുള്ള ഒരാളെ കൂടി കണ്ടു എന്ന് റിപ്പോർട്ടുകളുണ്ടല്ലോ, എന്താണ് അതേക്കുറിച്ചുള്ള വാസ്തവം? കൊച്ചിയിൽ നിന്ന് കാണാതായിട്ടുള്ള കുട്ടിയെ കണ്ടെത്തിയ വാർത്തയുടെ വിവരങ്ങൾ എന്തൊക്കെയാണ് വിനയരാജ്?
ഈ കടവന്ത്രയിൽ നിന്ന് കഴിഞ്ഞ ദിവസമാണ് ഈ പതിമൂന്ന് വയസ്സുകാരനെ കാണാതായത്. തുടർന്ന് പോലീസ് അടക്കം തന്നെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചൊരു പരിശോധന നടത്തുകയായിരുന്നു. രാവിലെ ഇടപ്പള്ളിയിലുള്ള രാവിലെ പനമ്പള്ളി ഇടപ്പള്ളിയിലുള്ളൊരു സ്വകാര്യ സ്കൂളിൽ പരീക്ഷയ്ക്ക് സേ പരീക്ഷ എഴുതാൻ പോയ കുട്ടിയെയാണ് പിന്നീട് കാണാതായത്. രാവിലെ എട്ടരയ്ക്ക് തുടങ്ങിയ പരീക്ഷ പത്ത് മണിവരെയായിരുന്നു. എന്നാൽ കുട്ടി പകുതി വരെ പരീക്ഷ എഴുതി, അതായത് ഒൻപതരയ്ക്ക് തന്നെ പരീക്ഷ പൂർത്തിയാക്കി കുട്ടി ഇറങ്ങുന്ന ഒരു നിലയായിരുന്നു കാണാ ഉണ്ടായിരുന്നത്. അതിനെ തുടർന്നാണ് പിന്നീട് കാണാതായത്. തുടർന്ന് രണ്ടരയോടെയാണ് കുട്ടിയുടെ കുടുംബം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ടായിരുന്നത്. അതിനെ തുടർന്ന് പിന്നീട് സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണമായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്.
അതെ, ആ കുട്ടിയെ എന്തായാലും കണ്ടെത്തിയിരിക്കുന്നു.